ട്രെയിനിലെ യാത്രക്കാർക്കെതിരായ ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോഴും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാതെ റെയിൽവേ. വനിതാ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായെങ്കിലും ഒന്നും നടപ്പായില്ല. ട്രെയിനുകളിൽ ആവശ്യത്തിന് സി സി ടി വിയും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇല്ലാത്തതാണ് ഇത്തരം ആക്രമണങ്ങൾ കൂടുന്നതിന് ആക്കം കൂട്ടുന്നത്.
രാത്രികാലങ്ങളിൽ ലേഡീസ് കോച്ചിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എസ്കോർട്ട്, പരാതികൾ രേഖപ്പെടുത്താൻ ടോൾ ഫ്രീ നമ്പർ, കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിൽ സി സി ടി വി സംവിധാനം തുടങ്ങിയവയായിരുന്നു റെയിൽവേയുടെ വമ്പൻ പ്രഖ്യാപനങ്ങൾ. എന്നാൽ പലതും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി. ലേഡീസ് കമ്പാർട്ട്മെന്റുകളിൽ ഉൾപ്പെടെ സുരക്ഷാ ഉദ്യോഗസ്ഥരില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത ട്രെയിനായതിനാലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാത്തത് എന്നായിരുന്നു കേരള എക്സ്പ്രസിലെ ആക്രമണത്തിന് പിന്നാലെ റെയിൽവേയുടെ ന്യായീകരണം. എന്നാൽ എല്ലാ കോച്ചുകളിലും എസ്കോർട്ട് നൽകാനുള്ള ആൾബലം ആർ പി എഫിനോ റെയിൽവേ പോലീസിനോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനും റെയിൽവേക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കുറ്റപ്പെടുത്തി. ആർ പി എഫ് കാര്യക്ഷമമല്ലെന്നും കേന്ദ്രമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ട്രെയിനുകളിൽ ആവശ്യമായിട്ടുള്ള ഫോഴ്സിനെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതേവരെ അത് കൃത്യമായി നടന്നിട്ടില്ല. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വളരെ കുറവായിരുന്നു. രാജ്യത്തിന് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിനോടൊപ്പം ധാരാളം നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അപൂർവമായിട്ടാണ്. മുമ്പ് ഷൊർണൂരിൽ നടന്നൊരു സംഭവം ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. അതേ രീതിയിലേക്കാണ് വീണ്ടും ട്രെയിനുകളിൽ അപകടം അല്ലെങ്കിൽ ഇത്തരത്തിൽ അക്രമങ്ങൾ നടക്കുന്നത്. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര റെയിൽവേ വകുപ്പിന്റെ തന്നെയാണ്. കേരളം ഈ കാര്യത്തിൽ നിരവധി തവണ അഭ്യർത്ഥന നടത്തിയിട്ടും കത്തുകൾ എഴുതിയിട്ടും മെയിലുകൾ അയച്ചിട്ടും ഒന്നും തന്നെ നടപടി ഉണ്ടായിട്ടില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ എറണാകുളം ഷൊർണൂർ പാസഞ്ചറിൽ വെച്ച് സൗമ്യ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് വനിതാ യാത്രക്കാർക്ക് വേണ്ടി കൂടുതൽ പ്രഖ്യാപനങ്ങളുണ്ടായത്. വനിതാ കോച്ചുകളുടെ സ്ഥാനം ട്രെയിനിന്റെ മധ്യഭാഗത്തേക്ക് മാറ്റുമെന്നതായിരുന്നു പ്രധാന പ്രഖ്യാപനങ്ങളിലൊന്ന്. എന്നാൽ ചില പാസഞ്ചർ ട്രെയിനുകളിൽ മാത്രമാണ് ഇത് നടപ്പായത്. കോവിഡിന് ശേഷം ദീർഘദൂര എക്സ്പ്രസുകളിൽ പലതിലും ലേഡീസ് കോച്ച് ഇല്ലാതായെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. ട്രെയിനുകളിൽ ഓരോ കോച്ചിലും നാലു വീതം ക്യാമറകൾ സ്ഥാപിക്കും എന്നതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. എന്നാൽ ക്യാമറയുള്ളത് വന്ദേ ഭാരതിൽ മാത്രം. കേരളത്തിലോടുന്ന എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകളിൽ ഇതുവരെ C C T V camera സ്ഥാപിച്ചിട്ടില്ല. ട്രെയിനിലെ അതിക്രമങ്ങൾ തുടർക്കഥയാകുമ്പോഴും മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞൊഴിയുകയാണ് റെയിൽവേ. Kairali News, Thiruvananthapuram.